الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദ് وعلى آل سيدنا മുഹമ്മദ്. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങളുടെ മജ്ലിസുകളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല സർവ്വ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നെല്ലാം അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. പ്രിയമുള്ളവരെ, ഇന്ന് പലരും സങ്കടത്തിന്റെ വക്കിലാണ്. ഇന്ന് മനുഷ്യനിലേക്ക് പല പല സങ്കടങ്ങളും പ്രതിസന്ധികളും വിഷമങ്ങളും ദുഃഖങ്ങളും കേട്ട് കേൾവിയില്ലാത്ത രോഗങ്ങൾ പോലും മനുഷ്യരിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും പലരും അങ്ങനെ ജീവിതം മുന്നോട്ട് കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിന്റെ സുന്ദരമായ നാമങ്ങൾ അത് കാറുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നാൽ നമ്മുടെ ജീവിതത്തിലേക്ക് ഒരുപാട് സന്തോഷങ്ങളും സമാധാനങ്ങളും നമ്മളറിയാത്ത വഴിയിലൂടെ നമുക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പൊ അർഹമുർറഹീമിനായ റബ്ബ് അവനെ കുറിച്ചുള്ള ദിക്റുകളും അവനെ പുകഴ്ത്തുന്ന നാമങ്ങളും അവനെ കുറിച്ചുള്ള ദിക്റുകളും അവന്റെ കലാമുകളും ഒക്കെ നമ്മൾ പാരായണം ചെയ്താൽ അറിയാതെ അനുഗ്രഹങ്ങൾ നമ്മളിലേക്ക് കടന്നു വരുന്നതാണ്. നമ്മൾ പോലും അറിയാതെ രോഗങ്ങൾ അല്ലാഹു ശിഫയാക്കുന്നതാണ്. ഒരുപാട് നിഅമത്തുകൾ അല്ലാഹു നമുക്ക് തരുന്നതാണ്. പ്രിയമുള്ളവരെ, അള്ളാഹുവിനെ ഇഷ്ടം വെച്ച് അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ജീവിച്ച വലിയ വലിയ ഔലിയാക്കളും മഹാത്മാക്കളും സൂഫിയാക്കളും ഒക്കെയായി മാറിയത് അള്ളാഹുവിന്റെ സുന്ദരമായ അദ്കാറുകൾ അവരുടെ ഹൃദയങ്ങളിലേക്ക് കൊണ്ടുവന്നപ്പോഴാണ്. അതുപോലെ തന്നെ മഹാന്മാർ നമ്മെ പഠിപ്പിച്ച അദ്കാറുകളും ഇസ്മുകളും ആയത്തുകളും സൂറത്തുകളും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ നമ്മുടെ ജീവിതത്തിന്റെ സകലമാന പ്രശ്നങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും എല്ലാം റഹ്മാനായ രാജാതിരാജനായ റബ്ബ് മാറ്റിത്തരുന്നതാണ്. നമുക്കൊരു പ്രശ്നമുണ്ടാകുമ്പോൾ അത് മാറ്റിത്തരാൻ നമ്മുടെ റബ്ബിനല്ലാതെ മറ്റാർക്കാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ കഴിയുക? നമ്മളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം കടന്നു വന്നു കഴിഞ്ഞാൽ അത് മാറ്റിത്തരാൻ നമ്മൾ റബ്ബിനല്ലാതെ ലോകത്താർക്കും കഴിയുകയില്ല. നമ്മൾ രോഗിയായി പോയാൽ നമ്മളെ രോഗം ശിഫയാക്കുന്നത് അല്ലാഹുവാണ്. നമ്മൾ കടക്കാരായി പോയാൽ നമുക്ക് അല്ലാഹു കടം വീട്ടാനുള്ള മാർഗങ്ങളും സൗകര്യങ്ങളും ചെയ്തിരുന്ന റബ്ബാണ്. അപ്പൊ ജീവിതത്തിലുണ്ടാകുന്ന സകലമാന പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നവനവനാണ്, റബ്ബാണ്, അല്ലാഹുവാണ്. അപ്പോൾ നമ്മൾ അദ്കാറുകളും സുന്ദരമായ ദിക്റുകളും അദ്കാറുകളും അസ്മാഉൽ ഹുസ്നയും പരിശുദ്ധ ഖുർആനും സൂറത്തുകളും ഓതിയിട്ട് അല്ലാഹുവിനോട് ചോദിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഉത്തരം നൽകുന്നതാണ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മൾ സാമ്പത്തികമായി പ്രതിസന്ധിയിലും കടങ്ങളിലും അകപ്പെട്ട് വിഷമങ്ങൾ അനുഭവിക്കുന്നവരാണ്. അതുപോലെ തന്നെ ചിലർക്ക് ജോലിയില്ല, ജോലി ഉള്ളവർക്ക് കിട്ടുന്ന ശമ്പളം തികയുന്നില്ല, വീട്ടിൽ ദാരിദ്ര്യമാണ്, വീട്ടിലെപ്പോഴും പ്രയാസമാണ്, രോഗം കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്. അതുപോലെ തന്നെ പ്രവാസികൾ വിദേശ രാജ്യത്ത് പോയിട്ട് ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ട്, കച്ചവടങ്ങളില്ലാതെ ബിസിനസ് തകർന്ന് തരിപ്പണമായി പോകുന്നവരുണ്ട്. ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാറുണ്ട്. ജീവിതത്തിലെ പ്രയാസങ്ങൾ മാറിക്കിട്ടുവാൻ, ജീവിതത്തിലെ പ്രയാസങ്ങളും ദുരിതങ്ങളും മാറിക്കിട്ടുവാൻ നാം പതിവാക്കേണ്ട ഒന്നാണ് അസ്മാഉൽ ഹുസ്ന. അത് നാം മനഃപ്പാഠമാക്കണം. അതിനും കഴിയാത്തവർ അസ്മാഉൽ ഹുസ്നയിലെ ഓരോരോ നാമങ്ങളുടെയും പ്രത്യേകതകളും ഗുണങ്ങളും അത് ചൊല്ലിയാൽ കിട്ടുന്ന നേട്ടങ്ങളും മഹാന്മാർ അസ്മാഉൽ ഹുസ്നയിലെ ഫലങ്ങളും ഗുണങ്ങളും പറഞ്ഞ ഗ്രന്ഥങ്ങളിൽ കൂടി നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്മാഉൽ ഹുസ്ന അല്ലാഹുവിന്റെ 99 നാമങ്ങൾ നമ്മളത് കാണാതെ പഠിക്കണം. ദുആയൊക്കെ ചെയ്യുമ്പോൾ നമ്മളത് ചൊല്ലിയിട്ട് നമ്മൾ ദുആ ചെയ്യണം, അല്ലേ? നിത്യം നമ്മൾ 99 നാമങ്ങൾ ചൊല്ലി വന്നാൽ നമുക്ക് പെട്ടെന്ന് കാണാതെ പഠിക്കാൻ കഴിയും. ഇനി കാണാതെ പഠിച്ചാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം? ഒരു 3 മിനിറ്റ് അല്ലെങ്കിൽ 2 മിനിറ്റ് കൊണ്ട് നമുക്ക് ചൊല്ലാം. അത് വലിയ അനുഗ്രഹങ്ങൾ കൊണ്ടു തരുന്നതാണ്. അതുപോലെ മഹത്തുക്കളായ പണ്ഡിതന്മാർ ഓരോ നാമത്തിന്റെയും മഹത്വങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ ഈ വീഡിയോയിലൂടെ പല നാമങ്ങളുടെ മഹത്വങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതിന്റെ ഗുണങ്ങളും അതിന്റെ ഫലങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ വീഡിയോകൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് മനസ്സിലാകും അത് നിത്യമായി ചൊല്ലി വന്നാലുണ്ടാകുന്ന ഗുണങ്ങൾ. അതുപോലെ തന്നെ സാമ്പത്തികമായി പ്രയാസം മാറുന്നതിനും ഐശ്വര്യം ലഭിക്കുന്നതിനും ചൊല്ലാൻ പറ്റിയ ഏറ്റവും നല്ല ഇസ്മായി മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. അസ്മാഉൽ ഹുസ്നയുടെ ഏറ്റവും മഹത്തമായ ഒരു ഇസ്മാണ് യാ വഹാബ് യാ അല്ലാഹ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു, സാമ്പത്തികമായ പ്രയാസം മാറുന്നതിനും ഐശ്വര്യം ലഭിക്കുന്നതിനും ചൊല്ലാൻ പറ്റിയ ഏറ്റവും നല്ല ഇസ്മായി മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. അസ്മാഉൽ ഹുസ്നയിലെ ഏറ്റവും മഹത്തായ ഈ ഇസ്മ ഏതാണ്? യാ വഹാബ് യാ അല്ലാഹ്, യാ വഹാബ് യാ അല്ലാഹ്, യാ വഹാബ് യാ അല്ലാഹ്, യാ വഹാബ് യാ അല്ലാഹ്, യാ വഹാബ് യാ അല്ലാഹ്. ഇതിന്റെ അർത്ഥം നമുക്കാവശ്യമായ എല്ലാം നമുക്ക് വാരിക്കോരി തന്നുകൊണ്ടിരിക്കുന്ന അല്ലാഹ് എന്നാണ് ഇതിന്റെ അർത്ഥം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അടിമകളായ നമുക്ക് ആവശ്യമായ സമയത്ത് എല്ലാം അല്ലാഹു വാരിക്കോരി തരുന്നവനാണ്. അല്ലാഹുവേ, അല്ലാഹുവേ, നീ തന്ന അനുഗ്രഹങ്ങൾ നിലനിർത്തുകയും അതിലൊക്കെ നീ വർദ്ധിപ്പിച്ചു തരുകയും ബർക്കത്ത് ചൊരിയുകയും ചെയ്യണേ അല്ലാഹ്.
അല്ലേ? നമുക്ക് ആവശ്യമായ സമയത്ത് അല്ലാഹു ഇഷ്ടംപോലെ അനുഗ്രഹങ്ങൾ നമുക്ക് ചെയ്യാറുണ്ട് എന്ന് നല്ല അർത്ഥം വരുന്ന ഈ ഇസ്മിന്റെ ഫളായിലുകൾ ഗ്രന്ഥങ്ങളിൽ നോക്കിയാൽ നമുക്ക് ഒരുപാട് കാണാൻ കഴിയും. അതെല്ലാം ഇവിടെ പറയാൻ സാധ്യമല്ല. അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം പറയാം. മഹാന്മാര് പറയുന്നു, ഈ ഇസ്മിനെ ഒരാൾ ധാരാളം അധികരിപ്പിച്ചാൽ, ഏത് യാ വഹാബ് യാ അല്ലാഹ് എന്ന ഈ ഇസ്മിനെ ഒരാൾ ധാരാളം അധികരിപ്പിച്ചാൽ അവൻ വിചാരിക്കാത്ത ഭാഗ്യത്തിലൂടെ അല്ലാഹു അവന് റിസ്ക് വിശാലമാക്കി കൊടുക്കുന്നതാണ്. നമ്മുടെ ഭക്ഷണം, നമ്മുടെ വസ്ത്രം, നമ്മുടെ ഭവനം, മറ്റനുഗ്രഹങ്ങളൊക്കെ അല്ലാഹു നമുക്ക് വിശാലമാക്കി തരുന്നതാണ്. അതുകൊണ്ട് വെറുതെ ഇരിക്കുമ്പോൾ യാ വഹാബ് യാ അല്ലാഹ്, യാ വഹാബ് യാ അല്ലാഹ്, യാ വഹാബ് യാ അല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിന്റെ ഇസ്മുകൾ കൊണ്ട് നാവ് നമ്മൾ ഉരുവിട്ടുകൊണ്ടേയിരിക്കണം. അല്ലാതെ ആരെയും തെറി വിളിച്ചോണ്ടിരിക്കരുത്. വെറുതെ ഇരിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഈ നാമങ്ങൾ നിങ്ങൾ ചൊല്ലി നോക്ക്. അതിൽ അല്ലാഹു നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കി തരുന്നതാണ്. ഭക്ഷണ വിശാലത അല്ലാഹു നൽകുന്നതാണ്. അല്ലാതെ ഭക്ഷണത്തിന് അല്ലാഹു കുടുസ് നൽകുന്നതല്ല. മുമ്പിലുള്ള വഴികൾ അല്ലാഹു വിശാലമാക്കി തരുന്നത് നിങ്ങൾക്കറിയാവുന്നതാണ്, അല്ലേ? നമുക്ക് ആവശ്യമായ സമ്പത്ത് അല്ലാഹു തരും, വീട് അല്ലാഹു നൽകുന്നതാണ്, വാഹനം അല്ലാഹു നൽകുന്നതാണ്. അതൊക്കെയാണ് ഒരു മനുഷ്യന് ആവശ്യമുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ ആരോഗ്യമുള്ള ജീവിതം. അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരാൾ 100 വട്ടം പതിവാക്കിയിട്ട് അവന്റെ ആവശ്യങ്ങൾ അല്ലാഹുവിനോട് പറഞ്ഞാൽ അള്ളാഹു അവന്റെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുന്നതാണ്. യാ വഹാബ് യാ അല്ലാഹ് എന്നൊരാള് 100 വട്ടം പറഞ്ഞിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ, കാരണം ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ അള്ളാഹുവിന്റെ പരിശുദ്ധ നാമങ്ങൾ കൊണ്ട് ചോദിക്കപ്പെടുക. അപ്പൊ ഈ ദിക്റുകൾ അങ്ങോട്ട് ചൊല്ലിയിട്ട് ചോദിച്ചാൽ അള്ളാഹു വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹു കൊണ്ടുതരുന്നതാണ്. മറ്റൊരു രൂപം മഹാന്മാര് നമ്മെ പഠിപ്പിക്കുന്നു. ഈ ഇസ്മിനെ ആരെങ്കിലും ഇശാ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം അഥവാ യാ വഹാബ് യാ അല്ലാഹ് എന്ന ഈ ഇസ്മിനെ ഇശാ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം 14 വട്ടം പതിവാക്കിയാൽ അല്ലാഹു അവന് ഐശ്വര്യം നൽകുന്നതാണ്, ജനങ്ങളുടെ ഇടയിൽ വലിയ ഐശ്വര്യവാനാക്കുന്നതാണ്. അല്ലാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. ഇതെല്ലാം അല്ലാഹു നമുക്ക് നൽകണം. ഇതാർക്കും ചൊല്ലാൻ പറ്റിയ രൂപമാണ്. ഇശാ നമസ്കാര ശേഷം ഈ ഇസ്മിനെ ചൊല്ലിയിട്ട് അല്ലാഹുവേ, എനിക്ക് ജീവിക്കാൻ ആവശ്യമായ സമ്പത്ത് നിന്റെ അളവില്ലാത്ത ഒട്ടും പറ്റിപ്പോകാത്ത ഖജനാവിൽ നിന്ന് എനിക്ക് ഔദാര്യമായി നീ നൽകണേ അല്ലാഹ്.
സുബ്ഹാനല്ലാഹ്. ദുആ ചെയ്യണം. പടച്ചവനെ, ഇശാ നമസ്കാര ശേഷം യാ വഹാബ് യാ അല്ലാഹ് എന്ന് 14 വട്ടം ചൊല്ലിയിട്ട് മഹത്തുക്കൾ പറയുന്നു, നിങ്ങൾ ദുആ ചെയ്യണം. പടച്ചവനെ, നിന്റെ അളവില്ലാത്ത ഒട്ടും വറ്റിപ്പോകാത്ത നിന്റെ ഖജനാവ് പടച്ചവനെ, ആ ഖജനാവിൽ നിന്ന് ഉപയോഗപ്രദമായ സമ്പത്ത് നീ എനിക്ക് നൽകണമേ അല്ലാഹ് എന്ന് നിങ്ങൾ ചെയ്ത് ദുആ ചെയ്ത് നോക്ക്, അല്ലാഹു നമുക്ക് സമ്പത്ത് നൽകുന്നതാണ്. ആ സമ്പത്ത് നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ, ഒരു രൂപ നമുക്ക് കിട്ടിയാലും അത് നല്ല രീതിയിൽ നമ്മൾ ചെലവഴിക്കണം. ദീനിന്റെ മാർഗത്തിന് വേണ്ടിയും മതസ്ഥാപനങ്ങൾക്ക് വേണ്ടിയും പാവപ്പെട്ടവർക്ക് വേണ്ടിയും ചെലവാക്കാനുള്ള നല്ല മനസ്സ് നമുക്ക് വേണം. അല്ലാതെ ഉപയോഗപ്രദമായ മാർഗത്തിൽ അല്ലാതെ പണം ചെലവഴിച്ചാൽ അത് ഉപകാരമില്ലാത്ത സമ്പത്തായി മാറുന്നതാണ്. അതുകൊണ്ടാണ് മഹാന്മാർ തേടിയത്, അവർ ദുആ ചെയ്ത് അല്ലാഹുവിന്റെ സമ്പത്ത് നമുക്ക് ആവശ്യമുണ്ട്, അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ, പാവപ്പെട്ടവരെ സഹായിക്കാൻ, കുടുംബക്കാരെ സഹായിക്കാൻ, കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാൻ. ഇങ്ങനെയാണ് മഹാന്മാർ ദുആ ചെയ്തത്. അല്ലാഹുവേ, അവർ ദുആ എങ്ങനെയായിരുന്നു? ഞങ്ങൾക്ക് നീ സമ്പത്ത് നൽകണേ അല്ലാഹ്, അതെല്ലാം നീ ഇഷ്ടപ്പെട്ട നിന്റെ ദീനിന്റെ മാർഗത്തിന് വേണ്ടി അല്ലേ? അങ്ങനെ നമ്മൾ മനസ്സുകൊണ്ട് കരുതണം. സമ്പത്ത് കിട്ടിക്കഴിഞ്ഞാൽ പാവപ്പെട്ടവർ, കുടുംബക്കാർ, സാധുക്കൾ, അനാഥകൾ, സമൂഹത്തിൽ കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, അല്ല അതുപോലെ ദുരിതങ്ങൾ അനുഭവിക്കുന്ന മനുഷ്യർ, അവരിലേക്കൊക്കെ നമ്മളെ സമ്പത്ത് ചെല്ലണം. മനുഷ്യരെ, അല്ലാഹു വലിയ അനുഗ്രഹങ്ങൾ നമുക്ക് ചെയ്യുന്നതാണ്. ആ സമ്പത്തിനെയാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടിയുള്ളത്. അല്ലാതെ സമ്പത്ത് കിട്ടി ജനങ്ങളുടെ മുമ്പിൽ അഹങ്കരിച്ച് നടക്കാൻ വേണ്ടിയിട്ടല്ല. നീ സമ്പത്ത് തന്നാൽ അല്ലാഹുവേ നിനക്ക് ഇഷ്ടപ്പെട്ട രീതിക്ക് ഞാൻ ചെലവഴിക്കാം എന്ന് മനസ്സുകൊണ്ട് കരുതി ദുആ ചെയ്യണം. അല്ലാഹുവിന്റെ നാമങ്ങൾ, ഈ പറയപ്പെട്ട മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തരുന്ന നാമങ്ങൾ ചൊല്ലിയിട്ട് നിങ്ങൾ അല്ലാഹുവോട് ദുആ ചെയ്ത് നോക്ക്, വലിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് അല്ലാഹു നൽകുന്നതാണ്. ചിലരുടെ കയ്യിൽ പൈസ വരുമ്പോൾ അവർ അല്ലാഹുവിനെ മറക്കുകയും ഒരിക്കലും നമ്മളെ അല്ലാഹു ആ കൂട്ടത്തിൽ പെടുത്താതിരിക്കട്ടെ. അപ്പൊ അല്ലാഹുവേ സമ്പത്ത് നീ നൽകണം, പക്ഷേ നിന്നെ മറക്കുന്ന സമ്പത്ത് ഞങ്ങൾക്ക് വേണ്ട. നീ സമ്പത്ത് നൽകുകയും നിനക്ക് ധാരാളം ഇബാദത്ത് ചെയ്യുകയും നിനക്ക് ഇഷ്ടപ്പെട്ട മേഖലയിൽ ചെലവഴിക്കാനും നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ ആരെയും നീ ദരിദ്രരാക്കി മാറ്റല്ലേ അല്ലാഹ്. പടച്ചവനെ, നിന്റെ മാർഗത്തിന് ചെലവഴിക്കുന്ന സമ്പന്നന്മാരാക്കി ഞങ്ങളെ നീ മാറ്റണേ അല്ലാഹ്. സർവ്വ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നീ നൽകണേ പടച്ചവനെ. എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്.
അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا رب رحمهما كما ربونا صغارا. അർഹമർ റഹീമീനായ അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസിലൊക്കെ ബർക്കത്ത് വരികണേ പടച്ചവനെ. ഞങ്ങൾ ഈ വോയിസുകൾ കേൾക്കുകയും നമ്മളെ വീഡിയോകൾ കാണുകയും പരസ്പരം ഷെയർ ചെയ്യുകയും ചെയ്യുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഒരുപാട് പേര് ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. റബ്ബേ, അവരുടെ ആഗ്രഹങ്ങൾ നീ കാണുന്നവനാണ് അല്ലാഹ്. അവരെ സകല മുറാദുകളും നീ സാധിപ്പിച്ചു കൊടുക്കണേ പടച്ചവനെ.
ആണ് പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു, അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോണ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത്.
ചൊരിയണേ അല്ലാഹ്. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാഹ്. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാഹ്. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാഹ്. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാഹ്. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാഹ്. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാഹ്. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാഹ്. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാഹ്. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാഹ്. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാഹ്. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാഹ്. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.